bigboss മലയാളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിവാദമായതും ചർച്ചയായതുമായ ഒരു പേരാണ് യൂട്യൂബറായ jasmin ജാഫറിന്റേത്. ഇപ്പോൾ ഹൗസിൽ മത്സരിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉള്ളത് jasmin. ഗബ്രി jasmin കൂട്ടുകെട്ട് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇക്കഴിഞ്ഞ ശനിയാഴ്ച വീക്കിലെ എപ്പിസോഡിൽ നടന്ന എലിമിനേഷനിലൂടെ ഗബ്രി മത്സരത്തിൽ നിന്നും പുറത്തായി. ഗബ്രിയുമായി ചേർന്ന ലവ് ട്രാക്ക് കളിച്ചുവെന്നാണ് ജാസ്മിനെതിരെ ഹേറ്റേഴ്സ് ഉണ്ടാക്കാൻ പ്രധാന കാരണമായത്. ഇപ്പോഴത്തെ bigboss malayalam season 6 മത്സരാർത്ഥികളായ jasmin ജാഫറിനെയും ഗബ്രിയെയും കുറിച്ച് തൊപ്പി പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ജാസ്മിനെ എന്തിനാ ഇത്ര വെറുക്കുന്നുവെന്ന് ഒരു ജീവിതം കൊടുത്താലോ എന്ന് താൻ തന്നെ ചിന്തിച്ചു പോയെന്നുമാണ് വൈറലാകുന്ന വീഡിയോയിൽ തൊപ്പി പറയുന്നത്. ജാസ്മിനെ നിങ്ങൾ എന്തിനാ ഇത്ര വെറുക്കുന്നു? അത്രയും നല്ലൊരു പെണ്ണിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാര്യം പറഞ്ഞതാണ്. jasmin അത്രയും നല്ലൊരു പെണ്ണാണ്. ഒരു ജീവിതം കൊടുത്താലോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. അത്രയും നല്ലൊരു പെണ്ണ്. നിങ്ങൾ എന്തിനാ ജാസ്മിനെ വെറുക്കുന്നുവെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഗബ്രി, അവനെ എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ എന്തുകൊണ്ട് ജാസ്മിനെ എല്ലാവരും വെറുക്കുന്നു? അത്രയും കിടിലനൊരു പെണ്ണാണ് jasmin. അങ്ങനൊരു പെണ്ണിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നാണ് തൊപ്പി പറയുന്നത്. വീഡിയോ വൈറലായതോടെ ജാസ്മിനെ പരിഹസിച്ചുകൊണ്ടാണ് തൊപ്പി ഇങ്ങനെയെല്ലാം പറഞ്ഞതെന്നും അല്ലാതെ ആത്മാർത്ഥതയോടെ പറഞ്ഞതല്ല എന്നും കമന്റുകളുണ്ട്.